ജാനി അവളുടെ സർവശക്തിയുമെടുത്ത് അയാളിൽ നിന്നും കുതറി മാറിയോടി ടോയ്ലറ്റിലേക്ക് കയറി. കിതപ്പു മാറ്റാനായി അല്പസമയം അവൾ അവിടെ നിന്നു. ടോയ്ലറ്റിലെ മിററിൽ അവൾ തന്റെ മുഖം സൂക്ഷിച്ചു നോക്കി. കവിളിൽ വട്ടത്തിൽ തെളിഞ്ഞു കിടക്കുന്ന പല്ലിന്റെ പാടുണ്ട്. എന്നെ സമാധാനമായി ജീവിക്കാൻ അവൻ അനുവദിക്കില്ല എന്ന് മനസ്സിൽ ചിന്തിച്ച ശേഷം മുഖം കഴുകി അവൾ ടോയ്ലറ്റിൽ നിന്നും ഇറങ്ങി. അപ്പോഴേക്കും അവളുടെ ഫോണിലേക്ക് തമ്പുരുവിന്റെ വാട്സപ്പ് വോയിസ് മെസ്സേജ് വന്നു. ചേച്ചി ഇത് എവിടെയാ? ടോയ്ലറ്റിൽ പെറ്റ് കിടക്കുകയാണോ? ജാനിയെ കാണാതെയുള്ള തമ്പുരുവിന്റെ മെസ്സേജ് ആയിരുന്നു അത്. അതിനു മറുപടിയൊന്നും പറയാതെ അവൾ അപ്പോൾ തന്നെ അവരുടെ അടുത്തേക്ക് ചെന്നു. നീ ഇത് എവിടെയായിരുന്നു ജാനി? മെറിൻ. ഇനി ചേച്ചിക്ക് വല്ല ലൂസ് മോഷനും പിടിപെട്ടോ ആവോ? ജാനിയെ നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് തമ്പുരു പറഞ്ഞു. ഇതിന് മറുപടി എന്നോണം ജാനി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പോൾ അവിടുത്തെ ഒരു ജീവനക്കാരൻ വന്ന് പാഴ്സൽ അടങ്ങിയ കവർ ടേബിളിൽ വെച്ചു. ദാ മേഡം ഓർഡർ. ജീവനക്കാരൻ. നിങ്ങൾക്ക് തെറ്റ് പറ്റിയതാവും, ഞങ്ങൾ പാഴ്സലൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. ജാനി. അല്ല മേഡം, ഈ ടേബിളിലേക്ക് തന്നെയാണ് ഓർഡർ ചെയ്തത്, പണവും അടച്ചിട്ടുണ്ട്. ജീവനക്കാരൻ. അവർ മൂന്ന് പേരും ഞെട്ടിക്കൊണ്ട് പരസ്പരം നോക്കി. ആരാണ് ഓർഡർ ചെയ്തത്? മെറിൻ. ദാ ആ ടേബിളിലിരിക്കുന്ന സാറാണ്. അവർ ഇരിക്കുന്ന ടേബിളിന്റെ പുറകിലത്തെ ടേബിളിലേക്ക് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ജീവനക്കാരൻ പറഞ്ഞു. അപ്പോൾ തന്നെ മൂന്ന് പേരും പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. പക്ഷേ അവിടെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ ഓർഡർ ചെയ്യാത്ത ഫുഡ് ഞങ്ങൾക്ക് വേണ്ട. ജാനി. പക്ഷേ മേഡം, ഫുഡ് ഓർഡർ ചെയ്ത് പണവും അടച്ചില്ലേ, ഇനി ഇത് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. ജീവനക്കാരൻ. ക്യാൻസൽ ചെയ്യുന്നതും ചെയ്യാത്തതും നിങ്ങളുടെ ഇഷ്ടം, പക്ഷേ ഞങ്ങൾക്ക് ഈ ഫുഡ് വേണ്ട. ജാനി. മാഡം, ഇത് വലിയ പാഴ്സലാണ്, മുഴുവനും ലെഗ് പീസാണ്. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഓർഡർ ചെയ്തതാണെങ്കിലോ? ജീവനക്കാരൻ. ലെഗ് പീസ് എന്ന് കേട്ടപ്പോൾ തമ്പുരുവിന്റെ കണ്ണ് തള്ളിപ്പോയി. അവൾ വേഗം തന്നെ ആ പാഴ്സൽ എടുത്തു. അതേ, ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഓർഡർ ചെയ്തതാണ്, ഞാൻ ഇപ്പോഴാണത് ഓർത്തത്. Thank you ചേട്ടാ. ഇനി ചേട്ടൻ പൊയ്ക്കോ, ഇത് ഞങ്ങൾ ഫിനിഷ് ചെയ്തോളാം എന്ന് പറഞ്ഞ് തമ്പുരു ജീവനക്കാരനെ പറഞ്ഞു വിട്ടു. നിന്റെ ഏത് ഫ്രണ്ടാടി ഓർഡർ ചെയ്തത്? ജാനി തമ്പുരുവിനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ ഈ ലോകത്തുള്ള എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ, അതിലേതെങ്കിലും ഫ്രണ്ട് ഓർഡർ ചെയ്തതായിരിക്കും. ഏതായാലും പാഴ്സൽ തുറന്നു നോക്കട്ടെ എന്ന് പറഞ്ഞ് തമ്പുരുമോള് ആ കവർ അഴിച്ചു നോക്കി. കണ്ണ് തള്ളിപ്പോയി ആ കുട്ടിയുടെ. 12 ലെഗ് പീസുകളും ധാരാളം മയോണൈസും പിന്നെ ഫ്രഞ്ച് ഫ്രൈസും കൂടാതെ 2 ലിറ്റർ പെപ്സിയും. എന്റെ ദൈവമേ, ഇത് എനിക്ക് തന്ന ചേട്ടനോ അങ്കിളിനോ നല്ലത് മാത്രം വരുത്തണേ എന്ന് അവൾ മുകളിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു. അഴിച്ച കവർ എല്ലാം അതുപോലെ തന്നെ കെട്ടിവെച്ചു. ഇനി നമുക്ക് പോകാം ചേച്ചി. തമ്പുരു.
നിനക്ക് നാണുണ്ടോടി? ആരാണ് എന്താണ് എന്നൊന്നും അറിയാതെ ഇങ്ങനെ വാങ്ങിച്ച് നക്കാൻ. ജാനി. അതേ, ഒരു പരിചയമില്ലാത്ത ആരും നമുക്ക് വേണ്ടി ഇത്രയും പണം ചെലവാക്കില്ല. ഏതെങ്കിലും ഫ്രണ്ട്സ് ആയിരിക്കും. ആരായാലും thanks. ഞാൻ ഏതായാലും ഇത് കഴിക്കും. നാണമുള്ളവർ കഴിക്കാൻ വരണ്ട എന്ന് പറഞ്ഞ് തമ്പുരു പാഴ്സലും എടുത്തു നടക്കാൻ തുടങ്ങി. പിന്നാലെ മെറിനും ജാനിയും. ഫ്ലാറ്റിൽ. മെറിൻ, നീ ശ്രദ്ധിച്ചോ, നമ്മൾ മാളിലേക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും നമ്മുടെ മുന്നിലും പുറകിലുമായി ഒരു ഓഡി ബ്ലാക്ക് കാർ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. ജാനി. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ശ്രദ്ധിച്ചു. പക്ഷേ തിരിച്ചു വരുമ്പോൾ ഉണ്ടായിരുന്നോ ആ കാറ്? ഞാൻ ശ്രദ്ധിച്ചില്ല. മെറിൻ. എനിക്ക് ചേച്ചിയുടെ ഈ വർത്തമാനം കേൾക്കുമ്പോഴാ ദേഷ്യം വരുന്നത്. നമ്മൾ വഴിയിൽ കൂടി പോകുമ്പോൾ ഓഡി കാറുകൾക്ക് പൊയ്ക്കൂടെ? ഈ നാട്ടിൽ എത്ര കറുത്ത ഓഡി കാറുകളുണ്ട്. ചേച്ചി പോകുന്നുണ്ടെന്ന് കരുതി ആ കാറുകൾക്കൊന്നും വഴിയിൽ കൂടെ പോകാൻ പാടില്ലേ? തമ്പുരു. ഗുരു പറഞ്ഞത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ജാനി ചവിട്ടിത്തുള്ളി മുറിയിലേക്ക് പോയി. എൻ്റെ ദൈവമേ, ഇത്രയും മനസ്സിന് സന്തോഷമുള്ളൊരു ദിവസം നീ എനിക്ക് തന്നല്ലോ എന്ന് പറഞ്ഞ് ഒരു ലെഗ് പീസ് എടുത്ത് അതിന് ഒരു ഉമ്മ കൊടുത്തു തമ്പുരു. ചേട്ടാ, അങ്കിളെ, ഇതെനിക്ക് വാങ്ങിത്തരാൻ കാണിച്ച മനസ്സിന് ഒരായിരം നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കഴിക്കാൻ തുടങ്ങി. മെറിൻ ചേച്ചിക്ക് വേണോ? ഇത് മുഴുവനും ഞാൻ കഴിക്കില്ല. KFC ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ ഈ ടേസ്റ്റ് കിട്ടില്ല. തമ്പുരു. മെറിൻ ജാനി വരുന്നുണ്ടോ എന്ന് എത്തി നോക്കിയതിന് ശേഷം വരുന്നില്ല എന്ന് കണ്ടപ്പോൾ ഓടി തമ്പുരുവിൻ്റെ അടുത്ത് ചെന്ന് ഒരു പീസ് എടുത്ത് കഴിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവിടേക്ക് ജാനി വന്നത്. നാണമുണ്ടോടി നിനക്കൊക്കെ? ആർത്തി പിടിച്ച് ലെഗ് പീസ് കടിച്ചു പറിക്കുന്ന മെറിനെയും തമ്പുരുവിനെയും നോക്കി ജാനി പറഞ്ഞു. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു നാണവും മാനവും ഇല്ല എൻ്റെ ജാനിക്കുട്ടി. നീ വലിയ ജാടയൊന്നും ഇട്ട് നിൽക്കാതെ വേണമെങ്കിൽ വന്ന് കഴിച്ചോ. മെറിൻ. കഷ്ടം തന്നെ നിങ്ങളുടെ കാര്യം. കുറച്ചു മുമ്പല്ലേ KFC വെട്ടി വിഴുങ്ങിയത്? എന്നിട്ടും നിങ്ങളുടെ ആർത്തി തീർന്നില്ലേ? ഏതായാലും എനിക്ക് ഇപ്പോഴൊന്നും വേണ്ട, കുറച്ചു കഴിയുമ്പോൾ വല്ല കഞ്ഞിയും വെച്ച് കുടിക്കണം എന്ന് പറഞ്ഞ് ജാനി പിന്നെയും മുറിയിലേക്ക് പോയി. ഓ, ഈ ചേച്ചി കഞ്ഞിയായതുകൊണ്ട് നമുക്കെന്നും കഞ്ഞി മാത്രമായി, തമ്പുരു നിരാശയോടെ പറഞ്ഞു. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞുപോയി. രാത്രിയായപ്പോൾ ജാനി ഉറങ്ങാൻ കിടന്നു. ജാനി പറഞ്ഞത് കേൾക്കാതെ KFC കഴിച്ചതിൽ പിന്നെ അവൾ മെറിനോടും തമ്പുരുവിനോടും മിണ്ടാതെ നടക്കുകയായിരുന്നു. എന്താണ് ടീച്ചറമ്മേ, ഉറങ്ങിയോ? ഇത്ര പെട്ടെന്നുറങ്ങാൻ വഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് തമ്പുരു തിരിഞ്ഞു കിടക്കുന്ന ജാനിയെ പിന്നിലൂടെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അങ്ങോട്ട് നീങ്ങിക്കിടക്കടി, അവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ. അതെ, ഈ ഫ്ലാറ്റിൽ 3 ബെഡ്റൂമുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും അതിൽ കിടന്നുകൂടെ? ഈ സ്ഥലമില്ലാത്തടത്ത് വന്ന് തിക്കി തിരക്കേണ്ട ആവശ്യമില്ലല്ലോ, തമ്പുരുവിനെ തള്ളി മാറ്റിക്കൊണ്ട് ജാനി പറഞ്ഞു. ഇതേ സമയം മറ്റൊരിടത്ത്. ജാനി, നിന്നെയും തമ്പുരുമോളെയും ഞാൻ എൻ്റേത് മാത്രമാക്കി മാറ്റും. ഇത്തവണ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടില്ല. ഇരുട്ട് നിറഞ്ഞ മുറിയിൽ നിന്നും ഒരുവൻ ഇവരുടെ ഫോട്ടോ നോക്കിക്കൊണ്ട് പറഞ്ഞു.